ഹലോ, അപ്പോൾ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞാൻ ഒരു രണ്ടേ മുക്കാൽ രണ്ടേ മുക്കാലായില്ല, രണ്ടരയൊക്കെ ആയി കേട്ടോ വ്ളോഗ് എടുക്കാൻ തുടങ്ങുമ്പോൾ രണ്ടരയൊക്കെ ആയി. അപ്പം ഞാനൊരു അടിച്ച് തുടച്ചൊക്കെ കൊണ്ട് പെട്ടെന്ന് കുളിച്ചു. കുളിച്ച് കഴിഞ്ഞ് ഞാൻ മിക്കിമോളെ ഉറക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് താഴേക്ക് പോകാനുണ്ട് അമ്മമ്മേൻ്റെ അടുത്തേക്ക്.
ഉറങ്ങാ? ഏ, ഹായ് പറഞ്ഞേ. ഞങ്ങൾ ഉറങ്ങട്ടെ പറഞ്ഞേ. Good night.
Hello, അപ്പോൾ അമ്മമ്മയുണ്ട് താഴെ എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുന്നു, എന്നോട് ചെല്ലാൻ പറഞ്ഞായിരുന്നു. ഞാനിവിടെ അടിയും തുടയൊക്കെ കഴിഞ്ഞ് ചേട്ടായി ഉള്ളതുകൊണ്ട് കുറച്ച് പണി അധികം കൂടുതൽ തീർക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അത് ചെയ്തുകൊണ്ടിരുന്ന് കുളിയൊക്കെ കഴിഞ്ഞ് അവളെ ഉറക്കി അവളെ ഉറക്കി അവളെ കാണിച്ചു തരാം. എൻ്റെ മിക്കിപ്പെണ്ണ് കിടന്ന് ഉറങ്ങുവാണ്. ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ടൈം ഈശ്വരാ ഈശ്വരാ ഉറങ്ങുമായിരിക്കും. ഉറങ്ങി എന്നാ ജോബിഷ് കിടക്കണം. ചേട്ടായി പോവാൻ നോക്കുന്നേ ഉള്ളൂ. ഞാനപ്പം എനിക്ക് വന്നിട്ട് ഇവിടെയൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ടൊക്കെ അലമ്പായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം ജസ്റ്റ് മുടിയൊക്കെ ഒന്ന് റെഡിയാക്കി അമ്മമ്മേൻ്റെ അടുത്തേക്ക് പോകാൻ നോക്കുക. മിക്കവാറും സംഭവം അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. മോയ്സ്ചറൈസറൊക്കെ എടുത്ത് തേക്കാം. എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ അലമ്പായിട്ട് കിടക്കുകയാണ്. മൂക്കിൻ്റെ സൈഡൊക്കെ നല്ല ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഇരിക്കുക. ഇത് ഞാനിപ്പം സ്മിറ്റണീന്ന് വാങ്ങിയതാണ് കേട്ടോ. ഫ്രീ ഫ്രീ ആയിട്ടല്ല, നമുക്ക് അതിൻ്റെ ട്രയൽ പാക്ക് കിട്ടും കേട്ടോ. ചെറിയൊരു പൈസയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കുറച്ച് ലിപ്സ്റ്റിക്ക് അങ്ങനത്തെ കൂട്ട് കുറച്ച് സാധനങ്ങളൊക്കെ അതിൻ്റെ കൂടെ വാങ്ങിയാണ്. എൻ്റെ സ്ഥിരം സൺസ്ക്രീനൊക്കെ അതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറേ പൈസ ലാഭിക്കാം. അതിൻ്റെ ഒരു ഹോള് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച, പക്ഷെ എനിക്ക് ആ തിരക്കിൻ്റെ ഇടയിൽ നടന്നില്ല. ഇതാ ഈ ക്യൂടെക്സ് ഒക്കെ അതിൻ്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ. ഇത് സിക്സ്റ്റി റുപ്പീസിൻ്റെ ആണ്. ഇത് മൊത്തത്തിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ആയിട്ടുള്ളൂ. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ട്, പിന്നെ ഒരു ഫേസ് വാഷ് ഉണ്ട്.
ഒരു ഫേസ് വാഷ് ഉണ്ട് മാമാത്തിന്റെ തന്നെ. പിന്നെ ഈ സൺസ്ക്രീന്, പിന്നെ ഇതാ റെനയുടെ ഒരു ലിപ്സ്റ്റിക് ഉണ്ട് കേട്ടോ. ഇത് പക്ഷേ എന്താ പറയുക, ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം. ഇട്ടാലിട്ട പോലെ അറിയില്ല. ഞാൻ ലിക്വിഡ് ലിപ്സ്റ്റിക് ഈ ട്രയൽ പാക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എന്താ ഉറച്ചു പോവും. ഇത് ഇതെല്ലാം കൂടിയാണ് കേട്ടോ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഇതിന് നല്ല അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ് കേട്ടോ റെനയുടെ ലിപ്സ്റ്റിക്ക്. ഇട്ട പോലെ അറിയില്ല കേട്ടോ, ന്യൂഡാണ്. എനിക്ക് അത്ര അങ്ങോട്ട് മാച്ചാവില്ല. ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് അത്യാവശ്യം പിഗ്മെന്റ് പിഗ്മെൻറ്റഡ് ആണ് കേട്ടോ ലിപ്പ്. എത്ര പോരാ, അയ്യോ സമയം പോകും. അമ്മമ്മേൻ്റെ അടുത്ത് പോയിട്ട് വരാട്ടോ. ലിപ്പുള്ള പോലെ തോന്നുന്നില്ല. ജസ്റ്റ് ഡാസ്ലറിൻ്റെ വെച്ച് തന്നെ ഇടാം കേട്ടോ. അയ്യോ വീട്ടിൽ നിന്ന് ഇങ്ങനെ ലിപ്സ്റ്റിക് ഒന്നും ഇടുകയല്ല കേട്ടോ. ഇത് ഇപ്പം ഞാനത് കാണിക്കാൻ വേണ്ടി ഇട്ടത് കൊണ്ട് അതൊരു ഭംഗിയില്ല. ലൈറ്റായിട്ട് ഇപ്പം രണ്ടും കൂടി ഇട്ടപ്പോൾ ഒരു നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മമ്മേൻ്റെ അടുത്ത് എത്തിയിട്ട് കാണാം. Bye bye. അങ്ങനെ ഞാൻ അമ്മമ്മേൻ്റെ അടുത്ത് എത്തി കേട്ടോ. അമ്മമ്മേൻ്റെ അടുത്ത് എത്തിയപ്പോൾ എന്താ ഉണ്ടാക്കുന്നതെന്നൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. ചേട്ടനോടാണ് പറഞ്ഞത്. പിന്നെ എന്നോട് കുറച്ച് മുന്നേ പറഞ്ഞാൽ വരണമെന്ന്. അപ്പം എന്താ ഉണ്ടാക്കാൻ, ചിക്കൻ വാങ്ങിയിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈന്തിൻ്റെ പിടിയാണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈന്തിൻ്റെ പിടി. അപ്പം ഈന്തുപൊടി കുഴച്ച് അതിനിങ്ങനെ പിടിക്കുക. അമ്മമ്മ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞൊക്കെ തരും കേട്ടോ. പാവം അമ്മമ്മയാണ് കേട്ടോ. അങ്ങനെ എനിക്ക് കയ്യിൽ എണ്ണയൊക്കെ ആക്കി തന്നു. ഞാൻ ഞാനും അമ്മമ്മയും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് കുറേ നേരം കൊണ്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ അതിങ്ങനെ ചെറുതാക്കി പിടിച്ച്. എനിക്ക് അമ്മമ്മ എനിക്കത് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാ അപ്പം അത് ഉണ്ടാക്കുന്നേന്നൊക്കെ. അപ്പം അതൊക്കെ എനിക്ക് പറഞ്ഞു തന്നിങ്ങനെ പിടി പിടിച്ച് പിടിച്ച് തന്നു. നമ്മൾ പിടിയെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഉരുട്ടിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം ഇതിങ്ങനെ പിടിച്ച് പിടിച്ചാട്ടോ ഉണ്ടാക്കണ്ടേ. ഇങ്ങനെ കൈ കൊണ്ട് കൈയുടെ ഒരു പാടവിടെ വരും, വിരലിൻ്റെ പാടവിടെ വരും കേട്ടോ. എനിക്കാണെങ്കിൽ ഷേപ്പ് ആദ്യമൊന്നും കിട്ടുന്നില്ല. എങ്ങനെയാണ് ഞാൻ അമ്മമ്മ ഉണ്ടാക്കുന്നത് ഇങ്ങനെ നോക്കി നിന്ന് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. സ്പീഡും കിട്ടുന്നില്ലായിരുന്നു. ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് സ്പീഡായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ്, അതാണ് കഥ പറയുന്നതൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അമ്മമ്മനെ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡ്രസ്സൊന്നും സുഖമില്ല എന്നൊക്കെ പറഞ്ഞോണ്ടേ. പിന്നെ ഞാനങ്ങ് പിടിച്ചു കേട്ടോ, ഒന്നും പറയൊന്നുമില്ല.
അങ്ങനെ ഇത് ഞാൻ ടൈം ഓടിച്ചു വിടുവാണ് കേട്ടോ. എന്തൊക്കെയൊക്കെയോ കഥകൾ പറയുന്നുണ്ട് കേട്ടോ. കുറേ നേരം ചെയ്താട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വീഡിയോ കട്ടാക്കി കേട്ടോ. ലെങ്ത് അങ്ങോട്ട് കൂടിയപ്പം വീഡിയോ ഒക്കെ കട്ടാക്കി. അമ്മ കുറച്ചും കൂടെ പൊടിയൊക്കെ ഇട്ടിട്ട് ഇച്ചിരി കുറച്ചും കൂടി ഇതാക്കുക, പിടിക്കുമ്പം ശരിക്കും കിട്ടുന്നില്ല എന്നും പറഞ്ഞ് അങ്ങനെ മുഴുവൻ പിടി പിടിയായിട്ട് എടുത്തു കേട്ടോ. ഇത് ഇത് മാത്രമായിട്ടല്ല ഉണ്ടാക്കുന്നത്, ചിക്കനും ഇതിൻ്റെ കൂട്ടത്തിൽ വാഴയ്ക്ക ഉണ്ട്, ഒരു പുഴുക്ക് പോലെയാണ് കേട്ടോ. വാഴയ്ക്കയുണ്ട്, പിന്നെ കപ്പയുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് കർക്കിടകത്തിലൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ പറഞ്ഞത്. അമ്മമ്മയ്ക്ക് അപ്പോൾ ഷുഗറുണ്ട്. അപ്പോൾ ഷുഗർ കുറഞ്ഞിരിക്കുന്ന ടൈമിലൊക്കെ അല്ലേ കപ്പയൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയും കൂടി അങ്ങനെ ഉണ്ടാക്കുക. ഷുഗർ നോക്കിയപ്പം കുറവ്, കുറച്ച് കുറവുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്കവിടെ കസാരയൊക്കെ ഇട്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇരുന്നിട്ട് അതങ്ങനെ ചെയ്യാനൊരു സുഖം കിട്ടുകയില്ല. അപ്പോൾ പിന്നെ ഇരിക്കാണ്ട് തന്നെ ചെയ്തു കേട്ടോ. പിന്നെ പൊന്നു സ്കൂളിൽ നിന്ന് വരാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വന്നപ്പം ഞാനതങ്ങ് പിടിച്ചു കേട്ടോ. അവൻ ഫോ മോളിൽ പോയി ഫോണൊക്കെ എടുത്ത് അപ്പേൻ്റെ ഫോണൊക്കെ എടുത്താട്ടോ വന്നേ. അപ്പേനോട് ഇത് കഴിച്ചിട്ട് ഇനി പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മമ്മ. അപ്പം പരീക്ഷയായിരുന്നു കേട്ടോ, മലയാളം എക്സാം ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കഥകളൊക്കെ പറയുക, ഒരെണ്ണം എഴുതിയില്ല എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അവൻ കൂളാണ് കേട്ടോ, ടെൻഷനൊന്നും പരീക്ഷ പേടി അങ്ങനത്തെ ടെൻഷനോ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ ചേട്ടായി വന്നു കേട്ടോ അവസാനമായപ്പോഴത്തേക്ക്. ഇതൊക്കെ ഞാനില്ലാത്തതും കൊണ്ട് അയൺ ചെയ്തിട്ടില്ല കേട്ടോ ഷർട്ട്. ഓ അങ്ങനെ ഞാനിതാ മിക്കിമോൾ വന്ന് അലമ്പാക്കുന്നുണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നിടത്ത്. അപ്പോൾ ചേട്ടായി വന്ന് ഇളക്കി ഒക്കെ മിക്സ് ചെയ്തൊക്കെ തരികയാണ് കേട്ടോ. അപ്പോൾ ചേട്ടായി ആദ്യം ഷർട്ട് ഇടാണ്ടാ വന്നേ. അപ്പോൾ ഇനി പോകാൻ കണക്കാക്കി വരാമെന്ന് പറഞ്ഞ് ഷർട്ടൊക്കെ എടുത്തിട്ട് വന്നതാണേ. അപ്പോൾ ഇതാ അമ്മമ്മ അതിനുള്ള തേങ്ങാക്കൊത്തൊക്കെ വറുത്തിടുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്തു. പറഞ്ഞ ഇതൊക്കെ മിക്കിമോൾ വഴക്ക് കൂടുന്നുണ്ട് കേട്ടോ, അതാ ഈ സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ അവസാനഘട്ട പരിപാടിയിലേക്ക് കടക്കുവാണ് കേട്ടോ. ഇനി ആ തേങ്ങാക്കൊത്തും കൂടി ഒന്ന് മൂപ്പിച്ച് അതിലേക്ക് ഇട്ടാൽ അതിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അതൊക്കെ ചേട്ടായി കേട്ടോ ഇട്ടത്. ഞാനപ്പം വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അങ്ങനെ റെഡിയാക്കുകയാണ് കേട്ടോ. ചേട്ടായിക്ക് പോകാനും ഉണ്ട് കേട്ടോ. ഇത് വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ കപ്പയൊക്കെ സെപ്പറേറ്റ് പുഴുങ്ങി. അങ്ങനെ ഉണ്ട് ചേട്ടായി.
അടിപൊളി അടിപൊളി.
ചിക്കനും കപ്പയും ഈന്തും.
അപ്പോഴേക്കും മിക്കി മോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. ഡാഡൂസ് പോയി എടുത്തിട്ട് വന്നു കേട്ടോ. പിന്നെ അവൻ ടീഷർട്ടൊന്നും മാറാണ്ടാണ് ട്യൂഷന് പോയത് കേട്ടോ. അങ്ങനെ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ പുറത്ത് വർത്താനം പറഞ്ഞിരിക്കുക കേട്ടോ, ഞാനും അമ്മമ്മയും കൂടെ മിക്കി മോളും കൂടെ.
ഇങ്ങോട്ട് നോക്ക്, ടി വി ഫോണിലേക്ക് നോക്ക്. എന്നാ പാട്, പുളിയമ്മാവ പാടണം. ആ അച്ചി നിന്നിട്ട് ഉം, പാടിക്കോ. ഇങ്ങോട്ട് അടുത്ത് നിന്ന് പാടിയാലേ കേക്കുള്ളൂ. എന്താ നിനക്ക്? എന്താ? ആർക്കടി കിട്ടും?
നല്ല കൊക്കുണ്ട്.
മോള് പാട്ട് പാട്. അമ്പിളിയമ്മാവ താമരക്കും.
അമ്മമ്മ എന്നോട് വീഡിയോ പിടിക്കണ്ടെന്നാട്ടോ പറയുന്നേ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് മേലേക്ക് പോയേ.
പാടിക്കോ.
പോവാ അമ്മേ.
ആ ആയിക്കോട്ടെ, പൊയ്ക്കോ. പാട്ട് പാടിയിട്ട് പോവാം. പാട് അമ്പിളിയമ്മാവ പാട്.
അമ്പിളി അമ്മാമ താമ കുമ്പിളി താണ്ട് കുമ്പിളിക്കാനോ ആനയുടെ കൊമ്പരെ പോട്ട് നോക്ക് നോക്ക് നോക്ക്.
ആ മുഴുവൻ പാട്. കുമ്പിട്ടിരിപ്പാണോ? ആ അത് നോക്കി, ആ നോക്കിയത് അമ്മ ഉണങ്ങാൻ വെച്ചതാട്ടോ. അമ്പിളിയമ്മാവ.
അമ്പിളി അമ്മാവ താമ കുമ്പിളി താണ്ട് കുമ്പിളിക്കാനോ
മാനത്തെ
ആനക്കൊമ്പ് പോട്ട് കുമ്പിളിക്കാനോ
മാനത്തെ
കൊമ്പടി പോട്ട്.
കൊമ്പനാണ് പുറത്ത്.
അമ്മ
ആ മിക്കി മോള് പോവാണ്, ബാഗൊക്കെ ഇട്ട് സ്കൂളിൽ പോവാണ് അല്ലേ? സ്കൂളിൽ പോവാന്ന് പറ.
പോ ടാറ്റാ.
ടാറ്റാ.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് കയറിപ്പോന്നു. ഡാഡും ചേട്ടായി അപ്പം തന്നെ, ഡാഡു ട്യൂഷന് പോയി, ചേട്ടായി വണ്ടിയിൽ പോയി കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണേ. Bye bye.